കാര്യം കണ്ണിച്ചോരയില്ലാത്തവനും അശുദ്ധ കയ്യനും അഹംഭാവിയും സർവോപരി നാട്ടുകാരുടെ കണ്ണിലെ കരടുമാണെങ്കിലും ഈ നാടിനെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുട്ടിച്ചോറാക്കാൻ കഴിഞ്ഞ ജനങ്ങളുടെ ദോഷൻ എന്ന നിലയിൽ ഈ പുതുവത്സരത്തെയൊക്കെ വരവേൽക്കുന്ന ഈ വേളയിൽ ഒരു എട്ടിന്റെ പാട്ടുപണിക്ക് ആ സൂര്യന്റെ അഫരന് അർഹതയുണ്ട്. നിങ്ങൾ ആരും എന്നെ തടയണ്ട, അത് ഞാൻ സമ്മാനിച്ചിരിക്കും. അതെന്റെ പൗരധർമ്മമാണ്. ഗണേഷ്, മുകേഷ്, രാജേഷ്, റിയാസ്, ജയരാജന്മാരും കേറി വാ, വെടക്ക് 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 വെടക്ക്. പടക്കമെറിഞ്ഞ് തകിടമറിഞ്ഞു പാവം ബാലനു മോടി വാ, വെടക്ക് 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 വെടക്ക്. അടട തെറിയാശാനെ പൂരപ്പാട്ട് പാടണേ, വീണ ചേച്ചി ഓട്ടക്കപ്പൽ താങ്ങണേ. അടട തെറിയാശാനെ പൂരപ്പാട്ട് പാടണേ, വീണ ചേച്ചി ഓട്ടക്കപ്പൽ താങ്ങണേ. ചങ്കുപോയ സംഘഗാനമേറ്റുപാടിയേറിലേറി ചൈനയിൽ പോകാം ഭേഷ, ഇല്ലേ ക്യൂബയിൽ പോകാം സൂപ്പർ. ഇനി ഇങ്ങോട്ടാരും വേണ്ട, ഓ ടാറ്റാ ബൈ ബൈ. പോപോ സൂര്യനേ മിത്താം ചന്ദ്രനേ, പോപോ സൂര്യനേ മിത്താം ചന്ദ്രനേ. സൂര്യകിരീടം ചീഞ്ഞു നാറി നാട്ടാർ മൂക്കുപൊത്തി, കരിന്തിരിയാളും പാർട്ടി നോരോ കനലുകൾ പാറുന്നു ദൂരെ ആരോ കൂവുന്നു ദൂരെ, കൂവാം ഞാനും ആ കൂടെ. ലേശമുളുപ്പുണ്ടോ നാടിൻ മാൻഡ്രേക്കായവനെ, വിത്തും കൈക്കോട്ടും പണ്ടേ തോട്ടിലെറിഞ്ഞില്ലേ. വയസ്സായവർ കൂവുകയായി മുഴുപട്ടിണിയാണിവിടെ, നവകേരളമൊന്നും പണിയേണ്ടി വിടിനി ആരോ കൂവുന്നു ദൂരെ, കൂവാം ഞാനും ആ കൂടെ. കറുത്തവറ്റേ നിന്നെ കാണാഞ്ഞാൽ സുഖമാണെന്നേ, വരുന്ന കണ്ടാൽ ഞങ്ങള് കണ്ടം വഴിയോട്ടം തന്നെ. തുടിച്ചു നിൽക്കും ഹൃദയം പോലും അടിച്ചു പോകും ആ മോറന്നു കണ്ടാൽ, തുടിച്ചു നിൽക്കും ഹൃദയം പോലും അടിച്ചു പോകും ആ മോറന്നു കണ്ടാൽ. കറുത്തവറ്റേ നിന്നെ കാണാഞ്ഞാൽ സുഖമാണെന്നേ.
വരുന്ന കണ്ടാൽ ഞങ്ങള് കണ്ടം വഴി ഓട്ടം തന്നെ. ഒരു കൊല്ലം കൂടി വിടവാങ്ങണേ, ഒരു മൈക്കു കൂടി കളിയാക്കണേ, പതിയെ നടന്നൊന്നരികിൽ വരും അഴലിന്റെ ഭൂതമാണു നീ. ഒരു കൊല്ലം കൂടി വിടവാങ്ങണേ, ഒരു മൈക്കു കൂടി കളിയാക്കണേ, പതിയെ നടന്നൊന്നരികിൽ വരും അഴലിന്റെ ഭൂതമാണു നീ. ഹാപ്പി ന്യൂ ഇയർ സ്നേഹത്തുമ്പികളെ.